നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡിൽ ഇന്നലത്തെ കളിക്ക് മുമ്പ് ഒരുപാട് പ്രശ്നങ്ങൾ പുകയുന്നു, Xabi അലോൺസോക്ക് കാര്യങ്ങൾ എളുപ്പമല്ല എന്ന് സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നല്ലോ ഇന്നലെ. പക്ഷേ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും നമുക്ക് കളിയിലോ ബെഞ്ചിലുള്ളവരുടെ ആ ഒരു പെരുമാറ്റങ്ങളിലോ ഒന്നും കാണുന്നില്ല. വളരെ യുണൈറ്റഡ് ആയിട്ടുള്ള ഒരു റയൽ ടീമിനെയാണ് കണ്ടത്. എന്താ സംഭവിച്ചത്? Xabi Alonso എന്ത് പൊടിക്കൈയാണ് അവിടെ പ്രയോഗിച്ചത്? ഇപ്പോൾ എൽ ചിരിങ്കിറ്റോ ടി വി ചില കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എഡു അഗ്വയർ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് Xabi Alonso കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ കുറേ ചെറിയ ചെറിയ മീറ്റിങ്ങുകൾ നടത്തി. ഒരുപാട് ഒരുപാട് പേരെ വിളിച്ച് ഒറ്റ ടീം മീറ്റിംഗ് അല്ല, മറിച്ച് കുറച്ച് റയൽ മാഡ്രിഡ് പ്ലെയേഴ്സിനെ മാറ്റി നിർത്തി ചെറിയ ഗ്രൂപ്പാക്കി, മൂന്നോ നാലോ പേരുള്ള ഗ്രൂപ്പാക്കി എല്ലാവരോടും അദ്ദേഹം സംസാരിച്ചു. എന്നിട്ട് പ്ലെയേഴ്സിനെ കൂടുതൽ അടുത്തറിയാൻ വേണ്ടി ശ്രമിച്ചു. എന്താണ് അവർക്ക് വേണ്ടത്, തന്നിൽ നിന്ന് എന്താണ് അവർ പ്രതീക്ഷിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം അവരോട് ചോദിച്ച് മനസ്സിലാക്കി അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ അവരുമായിട്ട് പങ്കുവച്ചു. അതോടുകൂടി സ്ക്വാഡ് ഇപ്പോൾ Xabi അലോൺസോയുടെ ഈ പ്രവൃത്തിയിൽ നല്ല രൂപത്തിൽ ഇംപ്രസ്ഡാണ്. അവർ അപ്രീസിയേറ്റ് ചെയ്യുന്നു. മാത്രമല്ല ഈ ഒരുപാട് ഒരുപാട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട് റയൽ മാഡ്രിഡിൻ്റെ ഡ്രസ്സിംഗ് റൂമിലെ അന്തരീക്ഷം എന്നാണ് എഡു അഗ്വയറുടെ റിപ്പോർട്ട്. അതായത് ഇങ്ങനെയാണ്: Xabi Alonso had small meetings with several Real Madrid players in the last two days. ഇതൊരു വലിയ മീറ്റിംഗ് അല്ലായിരുന്നു. There were small meetings with group of three to four players to get closer and understand the players more. അപ്പോൾ അതായിരുന്നല്ലോ ഒരു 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 ഉന്നയിച്ചിരുന്ന പ്രശ്നം അതാണ്, Xabi Alonso അപ്രോച്ചബിൾ അല്ല. അതേസമയം കാർലോ ആഞ്ചലോട്ടി ഒരു ഫാദർലി അപ്രോച്ചാണ് താരങ്ങളോടൊക്കെ എടുക്കുന്നത്. അപ്പോൾ എന്ത് വേണമെങ്കിൽ പോയി പറയാം, പരിഹാരങ്ങളൊക്കെ ചോദിക്കാം, എന്ത് കാര്യത്തിലും. Xabi Alonso അങ്ങനെയല്ല എന്നുള്ളതായിരുന്നു ഒരു പ്രധാനപ്പെട്ട വിമർശനമായി വന്നിരുന്നത്. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ശ്രമമാണ് ഇവിടെ നമ്മൾ കണ്ടത്. എൽ ചിരിങ്കിറ്റോ ടി വിയുടെ റിപ്പോർട്ട് അനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് മൂന്നോ നാലോ താരങ്ങളുടെ ഒരു ചെറിയ ഗ്രൂപ്പിനെ വിളിക്കും, അവരായിട്ട് സംസാരിക്കും, അടുത്ത അങ്ങനെ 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 സംസാരിച്ച് എല്ലാവരുമായിട്ടും കൂടുതൽ അടുത്തറിയാനും അവരോട് ഇടപഴകാനുമുള്ള ശ്രമങ്ങൾ Xabi Alonso നടത്തി. അതിൻ്റെ റിസൾട്ട് ഇപ്പോൾ നമുക്ക് കാണാനുണ്ട്. അത് തുടരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.